എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണക്കയില മാങ്ങ ചേർത്ത കറിയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി മൂന്ന് ഉണക്കയില അരമണിക്കൂർ വെള്ളത്തിലിടണം. ഉണക്കയിലയിൽ ധാരാളം ഉപ്പുണ്ടാവും. അധികമുള്ള ഉപ്പ് കുറയുന്നതിന് വേണ്ടിയിട്ടാണ് വെള്ളത്തിലിടുന്നത്. ഇനി നമുക്ക് ഉപ്പ് കുറഞ്ഞു വരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ അരപ്പ് റെഡിയാക്കി എടുക്കാം. ഒരു മുറി തേങ്ങ, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, നല്ല കളർ കിട്ടും, ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് ചുമന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് കഷ്ണം വെളുത്തുള്ളിയും ചേർത്ത് വെള്ളം ചേർത്ത് പേസ്റ്റ് പോലെ അരച്ചെടുത്തു. ഇനി ഒരു ചട്ടി വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ നാല് ചുമന്നുള്ളി അരിഞ്ഞതും രണ്ട് വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയെടുക്കാം. രണ്ട് വറ്റൽമുളകും ചേർത്തു. വഴന്നു വരുമ്പോൾ കുറച്ച് പൊടികൾ കൂടെ ചേർക്കണം. അര ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് വഴറ്റിയതിന് ശേഷം ബൗൾ കഴുകി ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ, ആവശ്യത്തിന് പുളിയുള്ള മാങ്ങയാണ്, രണ്ട് മാങ്ങയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. മാങ്ങ തൊലി കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. തുറന്ന് നോക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. മാങ്ങയൊക്കെ വെന്ത് തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മൂന്ന് അയല ചേർത്ത് കൊടുക്കാം. ഉപ്പിപ്പം ഇട്ട് കൊടുക്കരുത്. അയലയിൽ നല്ല ഉപ്പുള്ളതാണ്. ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അയലയും ചേർത്ത് കഴിഞ്ഞ് തിളപ്പിച്ചെടുക്കാം. ഇനി മൂടി വെക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഉണക്കയില മാങ്ങാക്കറി റെഡിയാവും. നന്നായി തിളച്ചു വന്നു. ഈ സമയത്ത് ടേസ്റ്റ് നോക്കാം. അല്പം ഉപ്പ് കുറവുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ ലാസ്റ്റ് ചേർത്താൽ മതി. നല്ല ഉപ്പുള്ള അയലയായതുകൊണ്ടാണ് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ കുറുകിയ ചാറോട് കൂടിയ ഉണക്കയില മാങ്ങാക്കറി ഇവിടെ റെഡിയായി. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.